Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
CPIM S N Puram local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംയോജിത പച്ചക്കറി കൃഷി ആരംഭിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
പ്രാധാന്യം നേരിട്ട് നടത്തിക്കൊണ്ട് മാതൃകാപരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ പാർട്ടി തീരുമാനിച്ചു. ഓണം, വിഷു കാലഘട്ടങ്ങളിൽ ഇത്തരം കൃഷികൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുമ്പോൾ തന്നെയും അത് നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായി കൊണ്ടാണ് ആ ആഘോഷവേളകളിൽ നടത്താൻ പാർട്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതൊരു മാതൃകാപരമായ പ്രവർത്തനമായി ജനങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് പാർട്ടി ധരിക്കുന്നത്. അതിനനുസൃതമായി കൊണ്ട് തന്നെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുമുണ്ട്. വലിയ തോതിൽ കൃഷിഭൂമിയുടെ അളവിൽ വലിയ തോതിൽ വർധനവും ഉണ്ടാക്കാൻ നമ്മുടെ കേരളത്തിനകത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേരളത്തിനകത്ത് കാർഷിക കൃഷി ഉൽപ്പന്നങ്ങളുടെ ആവശ്യം ഏകദേശം ഒരു 17 ലക്ഷം ടണ്ണൊക്കെ തന്നെയാണ് ആവശ്യം. അല്ല, ഇപ്പോൾ നിലനിൽക്കുന്ന 17 ലക്ഷം ടണ്ണേ നമ്മുടെ കേരളത്തിനകത്ത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആവശ്യം വരുന്നത് ഒരു 21-22 ലക്ഷം ടണ്ണൊക്കെ തന്നെയാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ 5 ലക്ഷം ടണ്ണോളം കുറവ് നമ്മുടെ കേരളത്തിനകത്ത് പച്ചക്കറിയുടെ കാര്യത്തിൽ കാണുന്നുണ്ട്, അനുഭവപ്പെടുന്നുണ്ട്, കാർഷിക ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ. അത് പരിഹരിക്കാനും കൂടി എന്നോണമാണ് ജനങ്ങളെ ആകെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാനും പാർട്ടിയും കർഷക സംഘവും കർഷക തൊഴിലാളി യൂണിയനും സിഐടിയുവും അടക്കമുള്ള എല്ലാ ബഹുജന വർഗ സംഘടനകളൊക്കെ നേതൃത്വത്തിൽ ഇത്തരമൊരു സംരംഭം ഏറ്റെടുത്തിട്ടുള്ളത്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏക്കറക്കണക്കിന് വരുന്ന സ്ഥലത്താണ് വിവിധ താലൂക്കുകളിലായിട്ട് ഈ പറഞ്ഞ സംഘടനകളൊക്കെ നേതൃത്വത്തിൽ കൃഷി ഏറ്റെടുക്കൽ നടത്തിയിട്ടുള്ളത്.
ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹൻ അധ്യക്ഷനായി.
ആഭിമുഖ്യത്തിൽ ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് കാർഷിക മേഖലയിൽ സംയോജിത കൃഷിയുടെ ഭാഗമായിട്ട് നടത്തുന്നത്. പച്ചക്കറി കൃഷി മാത്രമല്ല, എല്ലാ തരത്തിലുള്ള കൃഷികളും ഏർപ്പാട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓണത്തിനുള്ള കൃഷി എന്നുള്ള നിലയിൽ നേരത്തെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് എല്ലാ കാലത്തിലും കൃഷി ചെയ്യുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളെല്ലാം സഖാവ് കെ വി രാജേഷ് ഇവിടെ സൂചിപ്പിക്കുമെന്നുള്ളത് കൊണ്ട് ആയിട്ട് ആദ്യഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത് പാർട്ടിക്ക് പുറമെ വർഗ ബഹുജന സംഘടനകളും നാട്ടിലുള്ള കർഷകരെയും വളരെ സജീവമാക്കിക്കൊണ്ട് ഈ മേഖലയിൽ സജീവമാക്കി പ്രവർത്തനം തുടങ്ങുക എന്നാണ് ലക്ഷ്യം വയ്ക്കുന്നത്.
Local secretary Raghunath, CPM area committee മെമ്പർമാരായ A P Jayan, Siddharthan, T K Ramesh Babu, Vempallur bank പ്രസിഡന്റും കർഷക സംഘം വില്ലേജ് പ്രസിഡന്റും ആയ അജിതൻ അവണിപ്പുള്ളി എന്നിവർ സംസാരിച്ചു.